അഞ്ചിതൾ പുഷ്പ അർച്ചനാ പ്രിയങ്കരി, അവിടങ്ങൾക്കഭയം നീ തന്നമ്മേ. പാദാരവിന്ദത്തിൽ താണു തൊഴുന്നമ്മേ, പാലാട്ടുകാവിൽ കൂടി കൊള്ളും ഭഗവതി. പാദാരവിന്ദത്തിൽ താണു തൊഴുന്നമ്മേ, പാലാട്ടുകാവിൽ കൂടി കൊള്ളും ഭഗവതി. അഞ്ചിതൾ പുഷ്പ അർച്ചനാ പ്രിയങ്കരി. ദാരുവിൻ പീഠത്തിൽ ചെമ്പട്ടിൻ ശോഭയിൽ പള്ളിവാളും വലം കയ്യിലേന്തി വാണിടും അമ്മതൻ തിരുനടയിങ്കൽ നീങ്ങുന്നിതാ സർവസംസാര ദുഃഖങ്ങൾ. ദാരുവിൻ പീഠത്തിൽ ചെമ്പട്ടിൻ ശോഭയിൽ പള്ളിവാളും വലം കയ്യിലേന്തി വാണിടും അമ്മതൻ തിരുനടയിങ്കൽ നീങ്ങുന്നിതാ സർവസംസാര ദുഃഖങ്ങൾ. ദീപത്തിൻ പ്രഭയെ വെല്ലുന്ന നിൻവദന, ദീപത്തിൻ പ്രഭയെ വെല്ലുന്ന നിൻവദന, ദീപ്തിയെന്നുള്ളിലെ തമസിനെ നീക്കുന്നു. ഭക്തിയാലർപ്പിക്കും പായസനേദ്യത്തിൻ മാധുര്യമെൻ മനോതാലത്തിൽ നിറയുന്നു. ഭക്തിയാലർപ്പിക്കും പായസനേദ്യത്തിൻ മാധുര്യമെൻ മനോതാലത്തിൽ നിറയുന്നു. അഞ്ചിതൾ പുഷ്പ അർച്ചനാ പ്രിയങ്കരി, അവിടങ്ങൾക്കഭയം നീ തന്നമ്മേ. പാദാരവിന്ദത്തിൽ താണു തൊഴുന്നമ്മേ, പാലാട്ടുകാവിൽ കൂടി കൊള്ളും ഭഗവതി. പാദാരവിന്ദത്തിൽ താണു തൊഴുന്നമ്മേ, പാലാട്ടുകാവിൽ കൂടി കൊള്ളും ഭഗവതി. പാലാട്ടുകാവിൽ കൂടി കൊള്ളും ഭഗവതി.